ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 10 ബൂലോൻ മാതാവ്. 13-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിന്റെ തീരത്ത് തുരകളില്ലാതെ വഞ്ചിയിൽ മാതാവ് വന്നിറങ്ങുകയും തന്റെ നാമത്തിൽ ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ദൈവാനുഗ്രഹം ആ നഗരത്തിന്മേലായിരിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് മാതാവ് തന്നെ തന്നെ കാരുണ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഉറവിടമായി വെളിപ്പെടുത്തി. 636-ൽ വിശുദ്ധ ഒമർ മെത്രാനായിരുന്ന കാലത്ത് ബൂലോണിലെ ജനങ്ങൾ ചാപ്പലിലായിരിക്കുമ്പോൾ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് അവരോട് നദിക്കരയിലേക്ക് പോവാൻ നിർദ്ദേശിച്ചു. അവിടെ തുരയും കൊടിമരവുമില്ലാത്ത ഒരു വഞ്ചിയിൽ മരത്തിൽ നിർമ്മിതമായ മാതാവിന്റെ രൂപം അവർ കണ്ടെത്തി. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.